നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു കാര്യം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈയിടെ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലൊരു ഇൻ്റർവ്യൂവിനെ കുറിച്ചിട്ട് കുറച്ച് ചർച്ചയായിട്ടുണ്ട്. അത് മനീഷയും ഒരു ആങ്കറുമായിട്ടുള്ളൊരു സംസാര വിഷയത്തെക്കുറിച്ച്. അപ്പോൾ അതേക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇതേക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ വലിയ ആളോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ ചെറിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ച് സബ്സ്ക്രൈബറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ എന്തുകൊണ്ടും എനിക്കിതിനോടൊന്നും ഇതേക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാര്യം. എനിക്ക് ആ ഇൻ്റർവ്യൂവിനെ കുറിച്ച് പറയാനുള്ളത്, ആ ആങ്കറെ കുറിച്ച് പറയാനുള്ളത്, എങ്ങനെ പറയണം ഏത് പറയണമെന്ന് എനിക്കറിയത്തില്ല. ഈ ആങ്കറെ ഞാൻ കുറേ നാളായിട്ട് യൂട്യൂബിൽ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. യൂട്യൂബിൽ ഓരോരുത്തരുടെ ഇൻ്റർവ്യൂ വെച്ചിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തൊട്ടേ പുള്ളിക്കാരൻ ഇതേ രീതിയിലുള്ള വർത്തമാനങ്ങളാണ് പല ഇൻ്റർവ്യൂകളും പല ആൾക്കാരോടും ചോദിച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്കെല്ലാം കണ്ടിട്ടുള്ളതായിരിക്കുമല്ലോ അല്ലേ? ഇന്നിപ്പോൾ മനീഷയോട്, മനീഷ എന്ന ആക്ടർ അല്ലെങ്കിൽ മനീഷ എന്ന ഗായിക അവരോട് ചോദിച്ചൊരു വാക്ക് അല്ലേ, പോട്ടെ ഗായികയും പോട്ടെ ആക്ടറും എല്ലാം പോട്ടെ, ഒരു സ്ത്രീ അല്ലെങ്കിൽ പോട്ടെ ഒരു അമ്മ എന്ന നിലയിൽ അവർ ആ പുള്ളിക്ക് ആ ആങ്കർക്ക് ചോദിക്കാൻ പറ്റിയൊരു ചോദ്യമാണ് അവരോട് ചോദിച്ചത്. നിങ്ങൾ മുട്ടിയ വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ടോ ആർക്കേലും എന്ന്. മനുഷ്യ ചേച്ചി തന്നെ പറയുന്നുണ്ട് അവർ തമ്മിൽ നല്ല പരിചയമുണ്ടെന്ന്. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ട് ആ ആങ്കർക്ക് എങ്ങനെ ആ സ്ത്രീയുടെ അല്ലെങ്കിൽ അവൻ ചേച്ചിന്ന് വിളിക്കുന്ന ആ ഒരു സ്ത്രീയോട് ഡയറക്റ്റായിട്ട് മുഖത്ത് നോക്കി ഇങ്ങനൊരു ചോദ്യം ചോദിക്കാൻ എങ്ങനെ അവൻ എങ്ങനെ പറ്റിയെന്നുള്ളതാണ്. Okay, as a interviewer, okay interview ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ആസ് എ മനുഷ്യൻ എന്ന രീതിയിൽ അവനെ ആ പുള്ളി ആ ആങ്കർക്ക് എങ്ങനെ അത് ചോദിക്കാൻ തോന്നിയെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. അപ്പോൾ മനുഷ്യ ചേച്ചി നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട്. അത് ഞാൻ കണ്ട് എനിക്ക് വളരെ സന്തോഷമായി. കൂടാതെ പിന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് മനുഷ്യ ചേച്ചി അവൻ്റെ അമ്മയും പെങ്ങളെയും കുറിച്ച് പറയുമ്പോൾ അവൻ്റെ മുഖത്ത് ഷേപ്പ് മാറി, മുഖത്തെ ഷേപ്പ് ആകെ മാറി, ഒരു ദേഷ്യഭാവമോ എന്തോ വേറൊരു രീതിയിലോ. അവൻ ആൻസർ പറയുകയാണ്, എൻ്റെ അമ്മയും പെങ്ങളും ആരും സിനിമയിൽ അഭിനയിച്ചിട്ടില്ല എന്ന്, സിനിമ നടികളല്ല എന്ന്. അപ്പം അവൻ്റെ വീട്ടുകാരെ പറഞ്ഞപ്പോൾ അവന് ദേഷ്യം വന്നു. അപ്പോൾ അപ്പം മനീഷ ചേച്ചിക്ക് എന്ത് ദേഷ്യം വന്നു കാണും, ആലോചിച്ച് നോക്കിയേ. എനിക്ക് പറയാനുള്ളത്, ഈ സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാർ ഈ ആങ്കറുടെ മുന്നിൽ ഇൻ്റർവ്യൂവിന് വരുന്നു, എന്തിനു വരുന്നു? അതാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്കതാണ് ക്വസ്റ്റ്യൻ. കുറേ ഇപ്പം first time, second time, third ടൈമുള്ള പല ഇൻ്റർവ്യൂവിലും ഈ പുള്ളിക്കാരൻ സെയിം പ്രശ്നം തന്നെയാണ്.
അല്ലേ? അപ്പം പല ആൾക്കാരും കണ്ടിട്ടുണ്ട് ഈ ഇൻ്റർവ്യൂ, അവർ കണ്ടിട്ടായിരിക്കുമല്ലോ വരുന്നത്. അവരെന്തുകൊണ്ട് ഇവന് ഇൻ്റർവ്യൂ കൊടുക്കുന്നു? ഇവനും ഇവൻ്റെ ഗ്രൂപ്പിലുള്ള മീൻസ് ഗ്രൂപ്പിലെ ഇൻ്റർവ്യൂവിൻ്റെ ബാക്കി പ്രവർത്തിക്കുന്ന ആൾക്കാരെല്ലാം ഫേമസിന് വേണ്ടിയിട്ടാണ്, ഇൻ്റർവ്യൂ പെട്ടെന്ന് വൈറലാകാൻ വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഇപ്പം നമ്മൾ ചെല്ലുന്ന നടീനടന്മാരല്ലെങ്കിൽ ആരായിക്കോട്ടെ, അവർക്ക് ഇവനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരിക്കുമല്ലോ, എന്തിന് ഇവന് ഇൻ്റർവ്യൂ കൊടുക്കണം? പിന്നെയും പിന്നെ നമ്മൾ ഇൻ്റർവ്യൂ കൊടുത്തിട്ട് ഇവരെ ഫേമസ് ആക്കുകയല്ലേ ചെയ്യുന്നത്. അതല്ലേ നമ്മൾ ആദ്യം നിർത്തേണ്ടത്. ഇവൻ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവൻ്റെ കൂടെയുള്ള ഇവൻ്റെ കമ്പനി മീൻസ് ഇവൻ്റെ ചാനലിൻ്റെ ആൾക്കാർ എന്തുകൊണ്ട് ഇവനെ വിലക്കിയിട്ടില്ല ഇത്രയും നാളും? മീൻസ് ഇവരെല്ലാം കൂടെ ഒരു ഒത്തുകളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം പണ്ട് തൊട്ടേ ഇവനെക്കുറിച്ചുണ്ട്. ഒന്നോ രണ്ടോ അല്ല, ഞാൻ പല ഇൻ്റർവ്യൂസും കണ്ടിട്ടുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഇൻ്റർവ്യൂ നടത്തുന്നവരിൽ നമ്മുടെ യൂട്യൂബിലൊരു പോൾ എടുത്താൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലാത്തൊരു വ്യക്തി ഈ പുള്ളിക്കാരൻ്റെ പേരായിരിക്കും. അപ്പോൾ എന്തുകൊണ്ട് ഇവരെല്ലാം ഇൻ്റർവ്യൂവിന് വരുന്നു? ഇവരൊരു ഗ്യാങ് ആയിരിക്കാം, അതുകൊണ്ടാണ് ഇവനെ പിന്നെയും പിന്നെ ഇവനെ ഇൻ്റർവ്യൂ. ഇവൻ കാരണം പല ഇവരുടെ ചാനലിനും പല പ്രശസ്തിയും ഫെയിമും ഒക്കെ കിട്ടുന്നുണ്ട്, പെട്ടെന്ന് വൈറലാകുന്നുണ്ട് അല്ലേ? അപ്പം എങ്ങനെ ഉണ്ടെങ്കിൽ എന്തിനിവനെ പിന്നെ അവർ തമ്മിൽ ഇതില്ലെങ്കിൽ പിന്നെ എന്തിനിവനെ പിന്നെയും ഇൻ്റർവ്യൂവറായിട്ട് നിർത്തുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇല്ലെങ്കിൽ എനിക്കറിയത്തില്ല, ഇതിന് അസോസിയേഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരെ മാക്സിമം വിലക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്ന അവരെ എന്താ ചെയ്യുകയാണ് വേണ്ടത്. അസോസിയേഷന് എന്തെങ്കിലും അവന് വേണ്ട അതിനെ തക്കതായ എന്തെങ്കിലും ചെയ്യുകയാണ് വേണ്ടത്. കഴിവതും എനിക്ക് ഈ സെലിബ്രിറ്റീസിനോടാണ് പറയാനുള്ളത്, കഴിവതും നിങ്ങൾ ഇവൻ ഇൻ്റർവ്യൂ കൊടുക്കാതിരിക്കുക. ഇവനിങ്ങനെ വൈറലാകാൻ ഓരോരോരോരോരോരോരോരോന്ന് എടുത്തിട്ടു സത്യം പറഞ്ഞാൽ അവരുടെ ഉദ്ദേശം നടക്കുന്നുണ്ട്, വൈറലാകുന്നുണ്ട്. മനസ്സിലായോ? അപ്പം ഇങ്ങനത്തെ പല ക്വസ്റ്റ്യൻസ് എന്തിന് വെറുതെ പല പല രീതിയിൽ ചോദിക്കാമല്ലോ, തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കാം. ചില ഇങ്ങനെ എന്താ ഇവൻ പറയുക, ഞാനൊക്കെ ഇങ്ങനെ വന്ന് പറയണമെങ്കിൽ ഞാൻ ആരുമല്ല, ഞാനൊക്കെ ഇങ്ങനെ വന്ന് പറയണമെങ്കിൽ എനിക്ക് കേട്ടപ്പോൾ എന്തോ പോലെ തോന്നി, അപ്പോൾ അത് ഒന്ന് പറഞ്ഞേക്കാന്ന് വിചാരിച്ചു. അതിപ്പോൾ ഒരിക്കലും ശരിയായിട്ടുള്ള നടപടിയല്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ആക്ടേഴ്സോ ആരായാലും ഇവൻ്റെ അടുക്കൽ ഇൻ്റർവ്യൂവിന് പോകാതിരിക്കുന്നതാണ് മാക്സിമം നല്ലത്. അവർ വൈറലായി കയറിപ്പോകുന്നുണ്ട്, മനസ്സിലായോ? ചിലർ ഇൻ്റർവ്യൂവിന് ഈ വരുന്ന സെലിബ്രിറ്റിയുടെ പേരിലായിരിക്കും ഇത് വരിക, ഗോസിപ്പ് വരിക, മനസ്സിലായോ? പക്ഷെ പ്രശ്നം ചോദ്യം ചോദിച്ചാൽ ഇവിടെ ആയിരിക്കും, പക്ഷെ ഇവർക്കായിരിക്കും പ്രശ്നം വരിക.
ഇതിപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. മാക്സിമം നിങ്ങളാരും അവൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പോകാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ, ഇങ്ങനെയുള്ള ആങ്കർമാരെ ആ ചാനലിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ വെച്ചുകൊണ്ടിരിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും നന്ദി. ഞാനിത് പറഞ്ഞ് എല്ലാവരും കാര്യമായിട്ട് എടുക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും അപ്പം നന്ദി. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.